ഹലോ ഗായ്സ്, നല്ല മഴയൊക്കെ അല്ലേ? ഈ മഴ സമയത്ത് നമുക്ക് ഓട്ടടയും നല്ല ചൂട് കട്ടൻ കാപ്പിയും കുടിച്ചാലോ? എങ്കിൽ ബാ, ഓട്ടട ഉണ്ടാക്കുന്ന എങ്ങനെ കണ്ടാലോ? നല്ല ചിരകിയ തേങ്ങയും ശർക്കരയും നല്ല വൃത്തിയാക്കിയ വാഴയിലയും കുറച്ച് ഗോതമ്പൊക്കെ കുഴച്ച് വെച്ചിട്ട് ആ തേങ്ങയിലോട്ട് ശർക്കര ചീവിയത് മിക്സ് ചെയ്ത് കൊടുക്കണം.
The wind hums songs at the break of
അങ്ങനെ വിറകൊക്കെ ഇട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ടോ. ഈ നല്ല തണുപ്പുള്ള സമയത്ത് ഈ അടുപ്പിന്റെ മൂട്ട് പോയി നിൽക്കാനുള്ള ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെ ഗായ്സ്. ഇനി ആ വാഴയിലോട്ട് ഈ മാവ് പരത്തി കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ശർക്കരയും തേങ്ങയും കൂടെ വെച്ച് വാഴയില രണ്ടായിട്ട് മടക്കുക.
Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to
ഇനി നല്ല ചൂടായിരിക്കുന്ന ദോശക്കല്ലിലോട്ട് അതിങ്ങനെ ഇലയോടെ കൂടി എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡും നല്ല രീതിക്ക് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നല്ല രീതിക്ക് മൊരിച്ച് വേവിച്ചെടുക്കുമ്പോൾ ഒരു പാത്രത്തിലോട്ടിട്ട് നല്ല സെറ്റാട്ടോ. രണ്ട് സൈഡും വേകുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നത്? നമ്മുടെ നാട്ടിൽ ഓട്ടട എന്നാ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണത്? ചിലയിടത്ത് ഇലയട എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ചൂട് കട്ടൻ കാപ്പിയും ആ ചൂടോട് കൂടിയുള്ള ഓട്ടടയും കൂടെ ഇങ്ങനെ പിച്ച് കഴിക്കുമ്പോഴല്ല ശർക്കരയൊക്കെ ഉരുകി നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും മഴയൊക്കെ അല്ലേ, എല്ലാവരും വെറുതെ ഇരിക്കുകയല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഗായ്സ്. അപ്പോൾ tata, bye bye, see you. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.